ചൗരി ചൗരാ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ചൗരി ചൗരായിൽ വെച്ച് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു ജാഥയിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ പോലീസ് വെടിവെക്കുകയും തുടർന്ന് ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിടുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗരാ സംഭവം എന്ന് ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഈ സംഭവത്തിൽ മൂന്ന് സിവിലിയന്മാരും ഇരുപത്തിരണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. ചൗരി ചൗരാ സംഭവം നടക്കാനുണ്ടായ സാഹചര്യം. ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും തുരത്തണമെങ്കിൽ ആദ്യം വേണ്ടത് അവർക്ക് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ ഇല്ലാതാക്കുക എന്നതാണ് വേണ്ടതെന്നുള്ള തീരുമാനപ്രകാരം ഗാന്ധിജിയും അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിന് സിവിൽ ആജ്ഞാലംഘനം ഗുജറാത്തിലെ ബർദോളിയിൽ നിന്നും തുടങ്ങാൻ ആരംഭിച്ചു. തുച്ഛമായ വിലയ്ക്ക് ബ്രിട്ടൻ പരുത്തി ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയി തുണി നെയ്തുണ്ടാക്കി അത് കപ്പലിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഗണ്യമായ ലാഭത്തിന് വിറ്റുപോകുന്ന പ്രവണത അവസാനിപ്പിക്കുവാൻ വിദേശ വസ്ത്രങ്ങൾ വലിച്ചെറിയാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇംഗ്ലണ്ടിൽ ഉണ്ടാക്കിയ വസ്ത്രങ്ങൾ തീയിട്ടാണ് ജനങ്ങൾ അതിനോട് പ്രതികരിച്ചത്. ബ്രിട്ടീഷുകാരുടെ പ്രതികരണം പെട്ടെന്നായിരുന്നു. അവർ മുപ്പതിനായിരം ആളുകളെ അറസ്റ്റ് ചെയ്തു. പൊതുയോഗങ്ങളും ജാഥകളും പിരിച്ചുവിട്ടു. ഇതോടെ സമരം കൂടുതൽ ശക്തമാകാൻ പോകുകയാണെന്ന് ഗാന്ധിജി വൈസ്രോയിയെ എഴുതി അറിയിച്ചു. നികുതി കൊടുക്കുവാൻ വിസമ്മതിക്കുവാനും ബ്രിട്ടീഷ് നിയമങ്ങൾ അവഗണിക്കുവാനും ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും ഊർജം സംഭരിച്ച് ആയിരക്കണക്കിന് ആളുകൾ ജയിലിൽ പോയി. ബോംബെയിലെ ഗവർണർ ഈ സമരത്തെ ലോകചരിത്രത്തിലെ ഏറ്റവും ഭീമമായ പരീക്ഷണം എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ സമരം എല്ലാ അർത്ഥത്തിലും വിജയത്തിനടുത്ത് എത്താറായി നിന്ന ദിവസങ്ങളിലാണ് ചൗരി ചൗരാ സംഭവം നടക്കുന്നത്. ഫെബ്രുവരി രണ്ടിന് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അനുയായികൾ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് പ്രാദേശിക മാർക്കറ്റിൽ നടത്തിയ ജാഥയ്ക്കെതിരെ പോലീസ് ബലപ്രയോഗം നടത്തുകയും നേതാക്കളെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഇതിനെതിരെ ജനരോഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഫെബ്രുവരി അഞ്ചിന് ചൗരി ചൗരയിലുള്ള ലോക്കൽ മാർക്കറ്റിൽ വെച്ച് ഒരു മദ്യശാലയ്ക്കെതിരെ ധർണ നടത്താൻ ജനനേതാക്കൾ തീരുമാനിച്ചത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഗവൺമെൻറ് കൂടുതൽ സായുധ പോലീസുകാരെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുകയുണ്ടായി. ഗവൺമെൻറ്റിനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ജനക്കൂട്ടം മുന്നോട്ടു നീങ്ങി. സാഹചര്യം നിയന്ത്രണ വിധേയമാക്കുവാനായി പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. എന്നാൽ ഇത് വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. ജനക്കൂട്ടം പോലീസുകാർക്കെതിരെ വീറോടെ മുദ്രാവാക്യം വിളിക്കാനും കല്ലെറിയാനും തുടങ്ങി. ഇതോടെ മുന്നോട്ട് കുതിക്കുന്ന ജനക്കൂട്ടത്തിനെതിരെ വെടിവെക്കാൻ പോലീസ് സബ് ഇൻസ്പെക്ടർ നിർദ്ദേശിച്ചു. മൂന്ന് പേർ ആ നിമിഷം വെടിയേറ്റു വീണു. അതിലധികം പേർക്ക് പരിക്കേറ്റു. ഇതോടെ ജനങ്ങളുടെ വീറും വാശിയും പരകോടിയിലെത്തി. അവർ ആക്രോശിച്ചുകൊണ്ട് മുന്നോട്ട് കുതിച്ചു.
ആയിരക്കണക്കിന് ജനങ്ങൾ തങ്ങളുടെ നേർക്ക് കുതിച്ചു വരുന്നത് കണ്ട് നിയന്ത്രണം വിട്ടെന്ന് മനസ്സിലായ പോലീസുകാർ പിന്തിരിഞ്ഞോടി പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചു. തങ്ങളുടെ സഖാക്കളുടെ മൃതശരീരത്തിന് പകരം ചോദിക്കാനായി പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൻ്റെ നാല് ഭാഗത്തു നിന്നും തീ കൊളുത്തി. സബ് ഇൻസ്പെക്ടറടക്കം ഇരുപത്തിരണ്ട് പോലീസുകാർ ജീവനോടെ സ്റ്റേഷനിൽ കിടന്ന് വെന്തുമരിച്ചു. ഈ സംഭവത്തോടെ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതായി ഗാന്ധിജി ജനങ്ങളെ അറിയിച്ചു. തൻ്റെ അപക്വമായ ആവേശം മൂലമാണ് ഗവൺമെൻറ്റിനെതിരെ കലാപം നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഗാന്ധിജി വിചാരിച്ചു. സംഭവത്തെ തുടർന്ന് അദ്ദേഹം അഞ്ച് ദിവസം നിരാഹാരം അനുഷ്ഠിച്ചു. അങ്ങനെ വിജയത്തോടടുത്തു നിന്ന നിസ്സഹകരണ പ്രസ്ഥാന പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ നിർത്തിവെച്ചു. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പെട്ടെന്ന് നിർത്തിവെച്ചതിൽ കോൺഗ്രസിനകത്തുതന്നെ അതൃപ്തിയുണ്ടായി. സുഭാഷ് ചന്ദ്രബോസ് ഇതിനെ ദേശീയ ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചത്. ഒരു വർഷത്തിനകം സ്വരാജ്യം എന്ന ആഹ്വാനത്തോടെ ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിന് ഗാന്ധിജിയെ ആറു വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുക കൂടി ചെയ്തതോടെ അവസാനിച്ചു. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ രണ്ട് വർഷം കഴിഞ്ഞ് ജയിൽ മോചിതനായപ്പോൾ അയിത്തം അടക്കമുള്ള സാമൂഹിക വിഷയങ്ങൾ കൂടുതൽ പ്രാധാന്യത്തോടെ ഏറ്റെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് ചൗരി ചൗരാ സംഭവമാണെന്ന് കരുതപ്പെടുന്നു. ചൗരി ചൗരാ സംഭവത്തിൻ്റെ പേരിൽ തൂക്കിലേറ്റപ്പെട്ട പത്തൊമ്പത് പേരെയും രാജ്യം രക്തസാക്ഷികളായി ആദരിക്കുന്നു. പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ നോക്കാം. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. ചൗരി ചൗര സംഭവം നടന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നൂറാം വാർഷികം ആഘോഷിച്ച ചരിത്ര സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കാനുള്ള ബർദോളി പ്രമേയം പാസാക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ട്. ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? റീഡിംഗ് പ്രഭു.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇടുക്കി അണക്കെട്ട് പദ്ധതി സഹായിച്ച രാജ്യം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.